Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ വാവച്ചിട്ട് ഇരുപത്തെട്ട് കെട്ടിന്റെ പരിപാടിയാണ്. അപ്പൊ നമ്മള് ഇന്നാദ്യമായിട്ട് വാവനെ കാണിക്കാൻ പോവാണ് വീഡിയോയില്. അപ്പൊ എല്ലാരും റെഡിയാണോ വാവനെ കാണാനായിട്ട്? ദേ നമ്മുടെ വാവനെ കാണ്.
ടിങ് ടിങ്
ഏ വാവച്ചി കണ്ട, വാവച്ചി കണ്ട, വാവച്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ആ
ഓ ഇല്ല ഇല്ല ഇല്ല.
കരയിലെ കരയിലെ കരയിലെ
ആ
ആൾക്കാർ ചില തുടങ്ങി.
ടിങ് ടിങ് ടിങ്.
ആ അത് മതി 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 മതി.
യേശുവേ, എന്റെ കുഞ്ഞുമോൾക്ക് ചരട് കെട്ടുന്നു
അപ്പൊ നമ്മളുടെ കുഞ്ഞു വാവക്ക് ചരട് കെട്ടുന്ന ചടങ്ങാണ് ഈ കാണുന്ന. അമ്മിച്ചാണ് ചരട് കെട്ടുന്നത്. കണ്ടാ കുഞ്ഞാക്ക് ചരട് കെട്ടണേ.
കർത്താവേ, ഈ മകൾക്ക്
ആഹാ കുഞ്ഞാ നല്ല കരച്ചിലാണ്. അപ്പൊ കുഞ്ഞാവക്ക് ചരട് കെട്ടി കൊടുത്തോണ്ടിരിക്കണേണ്.
അമ്മച്ചിയുടെ സ്റ്റൈലിൽ കെട്ടാനേ നീ നിങ്ങൾ കെട്ടിക്കോളണം.
ആ
പെൺകെട്ടിട്ടല്ലേ ആൺകെട്ടിട്ട്
എന്താടി കുഞ്ഞുമോളെ,
ആ
ആ കെട്ടൊന്നും എനിക്കറിഞ്ഞൂടാ.
കുഞ്ഞുമോളെ,
ആ
എന്നിട്ട് ഒരു തരി ഉപ്പും ആദ്യം തന്നെ പുളി ഉപ്പ് കഴിക്കാം.
ചക്കരമോളെ, വള വള
എന്നിട്ട് ഒരു തരി പുളി ഒന്ന് തൊട്ടാ മതി.
തൊട്ടാ മതി, ഇങ്ങനെ വിരലോണ്ട് തൊട്ടാ മതി.
ഒരു പൊടിക്ക് പൊടിക്ക്.
ഒരു തുള്ളി
അപ്പൊ ഉപ്പും പുളിയും നാവിൽ തേക്കുന്നതാണ്. ആ ഇനി പുളി. ആ ആ മതി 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 മതി. അടിപൊളി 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 അടിപൊളി. അയ്യോ
ചേട്ടന്മാര് വളയിട്ടോ?
ചേട്ടന്മാര് ചേട്ടന്മാര് ഒരേ വള്ളിട്.
വളയിട്ടോട്, അത് തേക്കണ്ട.
ഇനി തേക്കണ്ട, ഇനി കൊറേ തേക്കാൻ പാടില്ല. ചേട്ടന്മാര് വള്ളിടണേണ്, ചേട്ടന്മാര് വള്ളിടണം. ഇട്ടോ ആ കൈ നേരെ ഒടിച്ചിട്ടിട്ടോ,
ഇട്ടോ.
വളയൊക്കെ കിട്ടോ?
വിരല്
നേ നേരെ ഒടിക്ക്.
വിരൽ നിവർച്ചേരി കള്ളിപ്പെണ്ണ്, നിവർച്ചേരി കള്ളിപ്പെണ്ണ്.
ആ ചേട്ടന്മാർ.
അപ്പൊ ഞാനൊന്ന് കുരിശ് വരച്ചോട്. അപ്പൊ ഞാൻ കുരിശ് വരയ്ക്കട്ടെ.
അപ്പൊ ഒരു ചേർത്തിക്കാം.
ആ
പോട്ടെ പോട്ടെ, ചേട്ടന്മാർക്ക് വരലൊന്ന് നിവർത്തി കൊടുക്ക്.
ആ ആ മതി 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 മതി
പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഈ മകളോട് കൂടെ ഉണ്ടായിരിക്കണമേ. സകലാപത്തിൽ നിന്ന് കാത്ത് എല്ലാ അസ്വസ്ഥതകളും പരിശുദ്ധ അമ്മ കാത്ത് പരിപാലിക്കണമെന്ന്, ഈ മകളെ കാത്ത് പരിപാലിക്കണമെന്ന് പരിശുദ്ധ അമ്മ.
മതി മതിയടാ. ഒരെണ്ണൊടിച്ചില്ലേ?
ഒരെണ്ണം മതി മതി മതി.
ആ മതിയടാ.
അത് മേടിച്ചോ.
അപ്പൊ വാവച്ചി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണേണ് ഈ കാണുന്നത്. നമ്മൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോ കിട്ടിയ ഒരു എന്താണ് ഒരു ആ കിടക്കയാണ്.
കിടക്കയാണ്.
മുകളിൽ കൊതുകൊന്നും കയറാത്ത സെറ്റപ്പുള്ള കിടക്കയാണ്. അപ്പൊ അതിൻ്റെ അകത്താണ് വാവച്ചിനെ ഇടണത്. കാരണം കൊതുകൊന്നും കടിക്കില്ല. അപ്പൊ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് കൊച്ച് കിടന്നോളും. അപ്പൊ വാവച്ചി ഫോട്ടോഷൂട്ടും ഇരുപത്തെട്ടിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടക്കണേണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വാവച്ചിയുടെ ഇരുപത്തെട്ടിന്റെ പരിപാടിയാണ് കണ്ടത്. അപ്പൊ എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വാവച്ചിയുടെ പേരൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഇരുപത്തെട്ടിനല്ല, നമ്മൾ മാമോദിസക്കാണ് നമ്മൾ പേരിടുന്നത്. അതായത് മാമോദിസ എന്ന് പറയുമ്പോൾ നമ്മൾ തൊണ്ണൂറ് ദിവസം എത്തുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ മാമോദീസ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ വാവച്ചിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള വാവച്ചിയുടെ വീഡിയോകളൊക്കെ നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.